Hello guys, welcome back to Sideline Football. So Premier League സാറ്റർഡേയിലെ രണ്ട് ഡ്രമാറ്റിക് മാച്ചസിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാര്യമായിട്ട് സംസാരിക്കുന്നത്. ഒന്ന് ബ്രെന്റ്ഫോർഡ് വേഴ്സസ് ലിവർപൂൾ മാച്ചും മറ്റൊന്ന് Arsenal വേഴ്സസ് Aston Villa മാച്ചിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. സോ ആദ്യം നമുക്ക് ലിവർപൂളിലെ അവേ മാച്ചിനെ കുറിച്ച് നോക്കാം. മത്സരത്തിൽ രണ്ട് ടീം ഒരു ഫോർ ടു ത്രീ വൺ ഫോർമേഷനിലാണ് അണിനിരന്നിരുന്നത്. സോ മിഡ് വീക്കിൽ ഓൾറെഡി രണ്ട് പോയിന്റ്സ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ അടുത്ത് ഡ്രോപ്പ് ചെയ്തതിന് ശേഷമാണ് ബ്രെൻഫോർഡിലേക്ക് ലിവർപൂൾ കടന്നു വരുന്നത്. സോ അതിന്റേതായ ചെറിയൊരു പ്രശ്നം അവർക്കുണ്ടായിരുന്നു എന്ന് പറയാം. പക്ഷെ മത്സരം തുടങ്ങിയത് മുതൽ ഫുൾ ഓൺ ലിവർപൂൾ തന്നെയായിരുന്നു. ബോൾ പൊസഷന്റെ കാര്യം മാത്രമല്ല കേട്ടോ പറയുന്നത്, അറ്റാക്കിംഗ് ഫ്രീക്വൻസിയുടെ കാര്യം പറയുന്നത്. മുപ്പത്തേഴ് ഷോട്ടാണ് ലിവർപൂൾ പ്ലേയേഴ്സ് ഈ ഒരു മത്സരത്തിലെടുത്തത്. ഈ റെ ഈ ഒരു സീസണിലെ തന്നെ ഹയസ്റ്റ് നമ്പറാണെന്ന് തോന്നുന്നു അത്. മുപ്പത്തേഴ് ഷോട്ടുകൾ, അത്രയ്ക്കും കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള അറ്റാക്കിംഗ് ആയിരുന്നു. ബ്രെന്റ്ഫോർഡിന്റെ ഭാഗത്ത് അറ്റാക്കിംഗ് ഉണ്ടായില്ലെന്ന് പറയുന്നില്ല, ബട്ട് മോസ്റ്റ്ലി ആ ഒരു ഫ്രീക്വൻസി കീപ്പ് ചെയ്യാനായിട്ട് ലിവർപൂളിന്റെ അത്രയും കൺസിസ്റ്റൻ്റ് ആയിട്ട് അറ്റാക്ക് ചെയ്യാനായിട്ട് ബ്രെന്റ്ഫോർഡിന് കഴിഞ്ഞില്ല. ഏറെക്കുറെ ലിവർപൂളിനെ തടുത്തു നിർത്തുക എന്നുള്ളത് തന്നെയായിരുന്നു ബ്രെന്റ്ഫോർഡിന്റെ പ്ലേയിങ് സ്റ്റൈൽ മത്സരത്തിലുടനീളം. പക്ഷെ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊണ്ണൂറ് മിനിറ്റ് വരെ ഈ ഒരു ഗെയിമിൽ ഗോളൊന്നും വന്നില്ല എന്നുള്ളതാണ്. ലിവർപൂളിന് ഇത്രയും കണ്ടിന്യൂസ് ആയിട്ട് അറ്റാക്കിംഗ് ഉണ്ടായിരുന്നെങ്കിലും ബ്രെന്റ്ഫോർഡിന്റെ ആ ഒരു ഒരു പോയിന്റെങ്കിലും ബ്രെന്റ്ഫോർഡിന് ആ ഹോമിൽ സേവ് ചെയ്ത് നിർത്താൻ തൊണ്ണൂറ് മിനിറ്റ് വരെ കഴിയുമെന്ന് തോന്നാൻ കാരണം ആ ഒരു ഗോൾ കീപ്പറിന്റെ പ്രകടനമാണ്. ബ്രെന്റ്ഫോർഡിന്റെ ഫ്ലക്കൻ എന്ന് പറയുന്ന ഗോൾ കീപ്പറിന്റെ പ്രകടനം, നല്ല സേവ്സും കാര്യങ്ങളൊക്കെ ആ ഗോൾ കീപ്പറിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ബ്ലോക്ക്ഡ് ഷോട്ട്സും ഉണ്ടായിരുന്നു ലിവർപൂളിന്റെ ഭാഗത്ത് നിന്ന്. ഫസ്റ്റ് ഹാഫിൽ തന്നെ നോക്കുകയാണെങ്കിൽ സബോസ്ലായുടെയും ഗ്രാവൻബർഗിന്റെയും അതേപോലെ ഗാക്പോന്റെ ഒരു വൺ ഓൺ വൺ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു ഗോൾ കീപ്പർക്കെതിരെ. പക്ഷെ അവിടെയും ഫ്ലക്കൻ വളരെ നന്നായിട്ട് ബ്രെന്റ്ഫോർഡിനെ സേവ് ചെയ്തെന്ന് പറയാം. സെക്കൻഡ് ഹാഫിൽ ഇതേപോലെ തന്നെ ഒരുപാട് അവസരങ്ങൾ ഉണ്ടാവുന്നു, ബോക്സിന് പുറത്തുനിന്ന് നന്നായിട്ട് ഷോട്ട്സ് എടുക്കുന്നു എന്നുള്ള കാര്യമാണ്. പക്ഷെ സ്റ്റിൽ ആ തൊണ്ണൂറ് മിനിറ്റ് ഒരു ഗോളൊന്നും കണ്ടെത്താനായിട്ട് ലിവർപൂൾ പ്ലേയേഴ്സിന് കഴിഞ്ഞില്ല. So maybe Arsenal fans including me expect ചെയ്തു, മേ ബി ആ മിഡ് വീക്കിൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ അടുത്ത് ആ രണ്ട് പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്ത പോലെ ബ്രെന്റ്ഫോർഡിന്റെ അടുത്തും ആ രണ്ട് പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യും, ആ ഒരു ടൈറ്റിൽ ആ പോയിന്റ്സ് ടേബിളിലെ ആ ഒരു ഗ്യാപ്പ് കുറയ്ക്കാൻ ആഴ്സണലിന് ഈ സാറ്റർഡേ കഴിയും എന്നൊക്കെ ഉള്ളൊരു എക്സ്പെക്റ്റേഷൻ വന്നു. അങ്ങനെ തൊണ്ണൂറ് മിനിറ്റ് കഴിഞ്ഞതും ആ ഒരു എക്സ്പെക്റ്റേഷൻ മൊത്തം അങ്ങോട്ട് കലോടച്ച് കളഞ്ഞു ഡാർവിൻ ന്യൂനസ്. അറുപത്തഞ്ചാമത്തെ മിനിറ്റിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് വന്ന ഡാർവിൻ ന്യൂനസ് തൊണ്ണൂറ് മിനിറ്റിന് ശേഷം രണ്ട് ഗോളാണ് ചടപട നേടിയത്. ലിവർപൂളിന് അങ്ങനെ ആ ഒരു ലീഡ് ഈ ഒരു ആഴ്ചയിൽ വിട്ടുകൊടുക്കേണ്ട സാഹചര്യമില്ല എന്നുള്ള ഗതിയിലേക്ക് വന്നു. ആദ്യം ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡിന്റെ അസിസ്റ്റ് ആണെങ്കിൽ രണ്ടാമത് ഹാർവി അലോട്ടിന്റെ എലിയോട്ടിന്റെ അസിസ്റ്റ് ആയിരുന്നു. സോ രണ്ടിനും ഡാർവിൻ ന്യൂനസ് പോസ്റ്റിന് മുമ്പിൽ നിന്നൊരു സെൻട്രൽ ഏരിയയിൽ നിന്നാണ് രണ്ട് ഷോട്ടുകൾ എടുത്തത്. പക്ഷെ ആ രണ്ട് ഷോട്ടുകളും സേവ് ചെയ്യാനായിട്ട് ഫ്ലക്കന് സാധിച്ചില്ല എന്നുള്ളതാണ്. അങ്ങനെ തൊണ്ണൂറ് മിനിറ്റ് വരെ പോയിന്റ് ഡ്രോ പോയിന്റ് ഡ്രോപ്പ് ചെയ്യുമെന്നൊരു സിനാരിയോയിൽ നിന്നതിന് ശേഷം പിന്നീടുള്ളൊരു നാല് നിമിഷങ്ങൾക്കുള്ളിൽ ലിവർപൂള് മൂന്ന് പോയിന്റുമായിട്ട് ബ്രെന്റ്ഫോർഡിൽ നിന്ന് തിരിച്ചു പോന്നു എന്നുള്ളതാണ്. അതിനുശേഷം നേരെ പോകുന്നത് Arsenal വേഴ്സസ് Aston Villa ഗെയിമിലേക്കാണ് നമ്മൾ കാണാൻ പോയത്. നമ്മൾ വാച്ചലോങ് കിട്ടിയിരുന്ന മത്സരത്തിന്റെ അതും ഇതിനേക്കാളും ഡ്രാമാറ്റിക് ആയിട്ടുള്ളൊരു മാച്ചായിരുന്നു.
രണ്ട് ഗോളിന് ലീഡിൽ നിന്നതിന് ശേഷം ആഴ്സണൽ ആ രണ്ട് ഗോൾ ലീഡും വിട്ടുകളഞ്ഞ ഒരു അവസ്ഥയായിരുന്നു. രണ്ടേ രണ്ടിൻ എന്നുള്ള ഡ്രോയിലാണ് മത്സരം അവസാനിച്ചത്. ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ആഴ്സണൽ ഫാൻസിന് ചെറിയൊരു ഫ്ലാഷ് ബാക്ക് ഓർമ്മയുണ്ടാവും. കഴിഞ്ഞ സീസണിൽ ഇതേപോലെ ആസ്റ്റൺ Villa ഉനൈ എമറിയുടെ കീഴിൽ ഈ ഒരു ഫിക്സ്ചർ കളിക്കാനായിട്ട് എമിറേറ്റ്സ് സ്റ്റേഡിയത്തിലേക്ക് വന്നപ്പോൾ ഉള്ള കാര്യം, രണ്ടേ പൂജ്യത്തിന്റെ ഒരു തോൽവിയാണ് അന്ന് മിക്കേൽ ആർട്ടേറ്റയ്ക്കും സംഘത്തിനും ഏറ്റുവാങ്ങേണ്ടി വന്നത്. ആ ഒരു തോൽവിയാണ് അവസാന ഘട്ടത്തിൽ ആഴ്സണലിന്റെ title hopes, Premier League title hopes മുടക്കിയത് എന്ന് പറയുന്നത് ശരിയാണ്. കാരണം ആ ഒരു റിസൾട്ടാണ് ശരിക്കും ആഴ്സണലിനെ ആ ഫസ്റ്റ് സ്ഥാനത്ത് നിന്നും തള്ളി താഴേക്കിട്ടത്. സിറ്റിക്ക് മേലേക്ക് പോകാനുള്ള അവസരം ലഭിച്ചത് അവിടെ എങ്ങനെയാണ്. സോ അതിന് വ- ഒതുങ്ങുന്നൊരു പ്രതികാരം ചെയ്യണം എന്നുള്ളത് തന്നെയായിരിക്കും എല്ലാ ആഴ്സണൽ ഫാൻസും കരുതിയിട്ടുണ്ടാവുക. ബട്ട് സ്റ്റിൽ ഉനൈ എമറിനെ ബീറ്റ് ചെയ്യാൻ, എമിറേറ്റ്സിൽ ബീറ്റ് ചെയ്യാനായിട്ട് മിക്കേൽ ആർട്ടേറ്റ ഇത്തവണയും പാടുപെട്ടു എന്നുള്ളതാണ്. Aston Villa became the villains again. So ഇനി മത്സരത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ആഴ്സണൽ ഫോർ ത്രീ ത്രീ ഫോർമേഷനിലും Aston Villa four two three one ഫോർമേഷനിലാണ് അണിനിരുന്നത്. അതിനകത്ത് ആഴ്സണലിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഓൾറെഡി ഇഞ്ചുറി കൺസേൺസ് ഉണ്ട്. Bukayo Saka, Gabriel Jesus, Ethan Nwaneri, Calafiori, Ben White, അങ്ങനെ ഒരുപാട് ഇഞ്ചുറി കൺസേൺസ് നിൽക്കുന്ന സമയത്ത് തന്നെ ഇപ്പൊ കഴിഞ്ഞ നോർത്ത് ലണ്ടൻ ഡെർബി നല്ലൊരു പെർഫോമൻസ് ടീം കാഴ്ചവെച്ചു. രണ്ടേ ഒന്നിന്റെ ഒരു തകർപ്പൻ വിക്ടറി തന്നെ ചിരവൈരികളായ ടോട്ടനം ഹോട്ട്സ്പറിന് നേടാൻ കഴിഞ്ഞു. പക്ഷേ ആ മത്സരത്തിന്റെ അവസാന നിമിഷങ്ങളായപ്പോൾ സാലിബയ്ക്ക് ചെറിയ ഇഞ്ചുറി കൺസേൺ പറഞ്ഞിരുന്നു. ഒരു ഹാംസ്ട്രിങ് ഇഞ്ചുറിയുടെ കൺസേൺസ് ആണ് കാണിച്ചത്. സോ ഇപ്പൊ പ- അതിനുശേഷം പറഞ്ഞ അത്ര വലിയ ഇഞ്ചുറി അല്ല. പക്ഷേ ഈ ഒരു മത്സരത്തിൽ, ആസ്റ്റൺ വില്ലയുള്ള മത്സരത്തിൽ അദ്ദേഹം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. സോ സെന്റർ ബാക്ക് പെയറിംഗിലേക്ക് ജൂലിയൻ ടിമ്പറിനെയാണ് മിക്കൽ ആർട്ടേറ്റ ഫില്ലപ്പ് ചെയ്തത്. സോ അങ്ങനെ സംഭവിച്ചപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ റൈറ്റ് ബാക്ക് പൊസിഷനിൽ കളിക്കാൻ വേറെ പ്ലെയറില്ലാത്ത സാഹചര്യം. അതുകൊണ്ട് തോമസ് പാർട്ടി ഇതിന് മുമ്പ് ഒരുപാട് വട്ടം ട്രൈ ചെയ്തിട്ടുള്ള കാര്യമാണ്. സോ തോമസ് പാർട്ടിനെ റൈറ്റ് ബാക്കിലേക്ക് ഇറക്കി കളിപ്പിച്ചു. അതിനൊരു അതിനെതിരെ ഒരുപാട് ഫാൻസ് പറയാറുണ്ട്. പക്ഷേ ഈ ഒരു മത്സരത്തിൽ പറയുകയാണെങ്കിൽ വേറെ ഓപ്ഷൻ ഇല്ല. കാരണം ബെൻ വൈറ്റും ടോമിയാസും എല്ലാം ഓൾറെഡി ഇഞ്ചേർഡ് ആണ്. സോ അതുകൊണ്ട് റൈറ്റ് ബാക്കിലേക്ക് തോമസ് പാർട്ടിനെ ഇറക്കി കളിപ്പിച്ചു. അപ്പോൾ മിഡ്ഫീൽഡ് മിക്കൽ മെറീനൊക്കെ ഒരു സ്റ്റാർട്ടിംഗ് പൊസിഷൻ കിട്ടി, റൈസും ഒഡഗാർഡും തന്നെ. ആൻഡ് സ്റ്റാർട്ടിംഗ് ലൈനപ്പ് പറയുകയാണെങ്കിൽ മാർട്ടിനെല്ലി കഴിഞ്ഞ തവണ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ടാണ് ലെഫ്റ്റ് വന്നതെങ്കിൽ ഇത്തവണ റൈറ്റ് വിങ്ങിന്റെ ചുമതല സ്റ്റെർലിങ്ങിന് പകരം ആദ്യമേ മാർട്ടിനെല്ലിക്ക് തന്നെ കൊടുക്കുകയായിരുന്നു ചെയ്യുന്നത്. ആൻഡ് ലെഫ്റ്റ് ബാക്കായിട്ട് ലൂയിസ് കെല്ലിയും സ്ട്രൈക്കറായിട്ട് ഹാവേർട്സ് ഒക്കെ തന്നെ, ബാക്കിയെല്ലാം സെയിം പോലെ തന്നെ. ഇനി മത്സരം തുടങ്ങിയപ്പോൾ തന്നെ സാധാരണ യൂഷ്വലി റൈറ്റ് വിങ്ങിലൂടെ അറ്റാക്ക് സ്റ്റാർട്ട് ചെയ്യാറുള്ള ആഴ്സണൽ ഇത്തവണ ലെഫ്റ്റ് വിങ്ങിൽ കൂടെയാണ് സ്റ്റാർട്ട് ചെയ്തത്. മേ ബി ട്രൊസാർഡ് കുറച്ചും കൂടി കംഫർട്ടബിൾ ആയെന്ന് പറയാം ആ ഒരു പൊസിഷന്. സോ നോർത്ത് ലണ്ടൻ ഡെർബിയിൽ കണ്ട പോലെ അത്യാവശ്യം സ്പീഡായിട്ട് തന്നെയാണ് മത്സരം തുടങ്ങിയത്. ആദ്യത്തെ ഒരു പത്ത് മിനിറ്റിൽ തന്നെ നാല് കോർണേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നു. അത്യാവശ്യം ആസ്റ്റൺ വില്ലേനെ ഒന്ന് പുഷ് ചെയ്ത് പിടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം പതുക്കെ ആസ്റ്റൺ Villa പൊസിഷൻ ആഴ്സണലിന്റെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കുന്ന സാഹചര്യമൊക്കെ വന്നപ്പോൾ മത്സരം പതിയെ സ്ലോ ആവാൻ തുടങ്ങി. പക്ഷേ സ്റ്റിൽ മുപ്പത്തഞ്ചാമത്തെ മിനിറ്റിലേക്കും ആഴ്സണൽ അവരുടെ ആ ഒരു കൺട്രോളിന്റെ ഒരു ഡോമിനേറ്റിംഗ് ഗോൾ ലീഡ് അവിടെ വരുത്തി എന്നുള്ളതാണ്. കാരണം മുപ്പത്തഞ്ചാമത്തെ മിനിറ്റിൽ ട്രൊസാർഡ് ലെഫ്റ്റ് വിങ്ങിൽ നിന്നും ഒരു one on one situation dribble ചെയ്ത് മാറി കൊടുത്തൊരു ക്രോസിലേക്ക് മാർട്ടിനെല്ലി നല്ല കറക്റ്റായിട്ട് ഡിഫൻഡേഴ്സിന്റെ ഇടയിലേക്ക് കയറി ചെന്ന് അത് പഞ്ച് ചെയ്ത് ഗോളാക്കുന്നുണ്ട്. ഒരു ടാപ്പ് ഇൻ ഗോൾ. അവിടെ എമിലിയാനോ മാർട്ടിനസ് ബീറ്റൻ ആവുകയാണ്. ശരിക്കും എമിലിയാനോ മാർട്ടിനസിനെ സേവ് ചെയ്യാൻ പറ്റുമായിരുന്നു, പക്ഷേ തട്ടി തടഞ്ഞ് ബാക്കിലോട്ട് വീണപ്പോൾ അത് ഗോൾ ലൈൻ കടന്നു എന്നുള്ളതാണ്. റെഫറിയുടെ വാച്ചിൽ അതിന് നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷമാണ് അത് ഗോളാണെന്ന് വിധിച്ചത്. സോ അങ്ങനെ ഫസ്റ്റ് ഹാഫ് പിന്നെ ഒരു കംഫർട്ടബിൾ മോഡിൽ തന്നെ ആഴ്സണൽ ഫിനിഷ് ചെയ്യാൻ പറ്റി. അത് തന്നെ നല്ലൊരു പോസിറ്റീവ് സൈൻ ആയിരുന്നു. ഇനി സെക്കൻഡ് ഹാഫ് തുടങ്ങി അമ്പത്തഞ്ചാമത്തെ മിനിറ്റ് ആയപ്പോൾ ആഴ്സണൽ ലീഡ് എഗെയിൻ ഉയർത്തുന്നുണ്ട്. എഗെയിൻ ലിയാൻഡ്രോ ട്രൊസാർഡ് തന്നെയാണ് അവിടെയും താരമായത്. എഗെയിൻ ലെഫ്റ്റ് വിങ്ങിൽ നിന്നുള്ളൊരു ക്രോസ് തന്നെ എഗെയിൻ. ഇത്തവണ അതിന് ഒരു ഫസ്റ്റ് ടൈം ഫിനിഷ് ചെയ്തത് കായ് ഹാവേർട്സ് ആയിരുന്നു. And that made me personally very happy. കാരണം കഴിഞ്ഞ നോർത്ത് എഫ് എ കപ്പ് മത്സരത്തിൽ യുണൈറ്റഡ് ആയിട്ടുള്ള ആ ഒരു തേർഡ് റൗണ്ട് ഡിഫീറ്റിന് ശേഷം കായ് ഹാവേർട്സ് വളരെയധികം അബ്യൂസ് ഏറ്റുവാങ്ങിയൊരു താരമാണ്. സോ എനിക്ക് നല്ല ആഗ്രഹമുണ്ടായിരുന്നു നോർത്ത് ലണ്ടൻ ഡെർബിയിൽ ഈ ഒരു പ്ലെയർ നല്ലൊരു ഗോൾ അടിച്ച് തിരിച്ചു വരവ് നടത്തണം. പക്ഷെ അത് സാധിച്ചില്ല. പക്ഷേ ഈ ഒരു മത്സരത്തിൽ അദ്ദേഹം ഗോൾ നേടിയപ്പോൾ I was really satisfied. Because ആ ഒരു പ്ലെയറിന്റെ ഒരു കോൺഫിഡൻസ് ഉയർത്തേണ്ടത് വളരെ അനിവാര്യ അനിവാര്യമായ ഒരു കാര്യമാണ്. ഓഫ് കോഴ്സ് ഗബ്രിയൽ ജീസസ് കൂടി ഇല്ലാത്ത സമയത്ത് ഒരു സ്ട്രൈക്കിംഗ് പൊസിഷനിൽ വേറെ ഓപ്ഷനിൽ കളിക്കാൻ പോലും പ്ലെയർ ഇല്ലാത്ത സമയമാണ് ആഴ്സണലിന്. സോ കായ് ഹാവേർട്സ് എന്നുള്ള പ്ലെയറിന്റെ ഒരു കോൺഫിഡൻസ് ഉയർത്തേണ്ടത് വളരെ അനിവാര്യമായ ഒരു കാര്യമായിരുന്നു. സോ ആ ഒരു ഗോൾ അതിന് വളരെയധികം ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. അതിന് ആ ഗോൾ വന്നു അവിടെ. കായ് ഹാവേർട്സ് വളരെ വൃത്തിയായിട്ട് തന്നെ സെലിബ്രേറ്റും ചെയ്തു എന്നുള്ളതാണ്. പക്ഷെ അതിനുശേഷം, അതായത് രണ്ട് പൂജ്യം എന്നുള്ളൊരു ലീഡിൽ നിൽക്കുന്ന സമയത്ത് അതിനുശേഷമാണ് അറുപതാമത്തെ മിനിറ്റ് തുടങ്ങി ആഴ്സണലിന്റെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോയത്. അറുപതാമത്തെ മിനിറ്റിൽ ആസ്റ്റൺ വില്ലയുടെ ഭാഗത്ത് നിന്ന് ലെഫ്റ്റ് വിങ്ങിൽ നിന്നും ഡിഗ്നയുടെ വക ഒരു ക്രോസ് വരികയാണ്, ഒരു ലോഫ്റ്റഡ് ക്രോസ്. മിഡ്ഫീൽഡറായ യൂറി ടിലമാൻസ് ഓടിക്കയറുന്നുണ്ട്. സോ അദ്ദേഹത്തിന് കൂടെ മിക്കൽ മെറീനോ ആണ് ഡിഫൻഡറായിട്ട് മാർക്ക് ചെയ്ത് അദ്ദേഹത്തിൻ്റെ കൂടെ ഓടുന്നത്. പക്ഷേ ടെലമാൻസിന്റെ വക ഒരു ഡൈവിങ് ഹെഡർ ആയിരുന്നു. സോ അതിലേക്ക് മിക്കൽ മെറീനോയ്ക്ക് കാല് വെക്കാനേ സാധിച്ചുള്ളൂ. പക്ഷേ ടെലമാൻസിന്റെ തല കുറച്ച് മുന്നിലായിരുന്നു. സോ എന്തായാലും അതൊരു കറക്റ്റ് കോണ്ടാക്ട് അദ്ദേഹത്തിന് കിട്ടി. ഡേവിഡ് റായ ബീറ്റണായി. അങ്ങനെ ഒരു ഗോൾ അവർ തിരിച്ചടിച്ചു. സോ ആ ഒരു പെർഫെക്റ്റ് കുഷൻ കംഫർട്ടബിലിറ്റി എന്നുള്ളത് എന്നുള്ളതിൽ നിന്ന് ആഴ്സണൽ പ്ലേയേഴ്സ് ഒന്ന് ബാക്കപ്പായി. പക്ഷെ അതിനുശേഷം തന്നെ അഗൈൻ ടെലമാൻസിന്റെ അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ അത് ബാറെ തട്ടിപ്പോയി, അങ്ങനെയാണ് എൻ്റെ ഓർമ്മ, അത് ബാറെ തട്ടിപ്പോയി. പക്ഷെ അതിനുശേഷം എട്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ആ ലീഡ് നമ്മൾ മൊത്തത്തിൽ ആഴ്സണൽ ആഴ്സണൽ പ്ലേയേഴ്സ് കളഞ്ഞു എന്നുള്ളതാണ്. അറുപത്തി എട്ടാമത്തെ മിനിറ്റ് ആയപ്പോൾ റൈറ്റ് വിങ്ങിൽ നിന്നും ക്യാഷ് എന്ന് പറയുന്ന പ്ലെയറിന്റെ ഒരു ലോഫ്റ്റഡ് ഡയഗണൽ ക്രോസ് എന്ന് പറയാം, ഫാർ പോസ്റ്റിലേക്ക്, സെക്കൻഡ് പോസ്റ്റിലേക്കാണ് ആ പന്ത് വന്നത്. അവിടെ ഒലി വാട്കിൻസ് വളരെ കംഫർട്ടബിൾ ആയിട്ട് നിൽക്കുകയായിരുന്നു. അദ്ദേഹം എന്താ പറയുക, അത് അത് പറയേണ്ടത് നമ്മുടെ ആഴ്സണൽ പ്ലെയേഴ്സിൻ്റെ ഒരു ഡിഫെൻസീവ് എറർ തന്നെയാണ്, എസ്പെഷ്യലി തോമസ് പാട്ടെ എന്ന് പറയുന്ന പ്ലെയറിൻ്റെ. ഒലി വാട്കിൻസ് അത് വളരെ ഗംഭീരമായിട്ട് ഫിനിഷ് ചെയ്തു. അങ്ങനെ രണ്ടേ രണ്ട് എന്നുള്ള സ്കോർ ലൈനിലേക്ക് കാര്യങ്ങൾ എത്തി. രണ്ട് ഏത് പത്ത് നിമിഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ എട്ട് നിമിഷങ്ങൾക്ക് മുമ്പ് രണ്ടേ പൂജ്യം എന്നുള്ള ലെവലിൽ നിന്നാണ് ആഴ്സണൽ. സോ ആ ഒരു ഗോൾ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ തോമസ് പാർട്ടിയാണല്ലോ റൈറ്റ് ബാക്ക്. അദ്ദേഹം ഒരു നാച്ചുറൽ റൈറ്റ് ഒരു ഡിഫൻഡിങ് പൊസിഷനിൽ കളിക്കുന്ന പ്ലെയർ അല്ല, ഒരു മിഡ്ഫീൽഡ് പൊസിഷനിൽ ഒരു ഡി എം എഫ് പോലെ കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ ആയിരുന്നു. But still right back position ഈ ഒരു സീസൺ പലവട്ടം കളിച്ചിട്ടുള്ള പ്ലെയറാണ് അദ്ദേഹം. ആൻഡ് ഓൺ ഓൺ the ഫീൽഡിൽ അദ്ദേഹം അത്യാവശ്യം റൈറ്റ് ബാക്ക് പൊസിഷനിൽ അത്ര മോശമല്ല എന്നൊക്കെ തെളിയിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ശരിക്കും അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പോയി എന്നുള്ളതാണ്. ഒലിവ് വാട്കിൻസിന്റെ കൂടെ നിന്നിരുന്ന പ്ലെയറാണ് തോമസ് പാട്ടെ. ഒലിവ് വാട്കിൻസ് ഒരു മൂവ്മെന്റ് വെക്കുന്നു, തോമസ് പാട്ടെ അദ്ദേഹത്തിന്റെ കൂടെ ചെല്ലുന്നു. ഒലിവ് വാട്കിൻസ് തിരിച്ച് ആ മൂവ്മെന്റ് വെക്കുമ്പോൾ തോമസ് പാട്ടെ അവിടെ ഫ്രീസായിട്ട് നിന്നു എന്നുള്ളതാണ്. ആ റീ മത്സരം കണ്ടവർക്ക് അറിയാം, അല്ലെങ്കിൽ റീപ്ലേ കണ്ടു നോക്കിയാൽ മനസ്സിലാവും, ശരിക്കും ഒരു ആഴ്സണൽ ഫാൻസിനെ ശരിക്കും ഫ്രസ്ട്രേറ്റ് ചെയ്യുന്ന ഒരു മൂവ്മെന്റ് ആയിരുന്നു അത്. ആൻഡ് ഒലിവ് വാട്കിൻസ് അൺമാർക്ഡ് ആയിട്ട്, ആസ്റ്റൺ വില്ലയുടെ സ്ട്രൈക്കറാണെന്ന് കൂടി ആലോചിക്കണം, അൺമാർക്ഡ് ആയിട്ട് ആ പൊസിഷനിൽ ആ പന്ത് ഡീൽ ചെയ്തു എന്നുള്ളതാണ്. സോ തോമസ് പാട്ടെ അതിന്റെ പേരിൽ നല്ല രീതിയിൽ ബാക്ക്ലാഷ് ഫേസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട് എന്തായാലും, ആൻഡ് ഡിസേർവിങ് ടു. എനിക്ക് ആ ഒരു കാര്യത്തിൽ എന്തായാലും തോമസ് പാട്ടേനെ ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. പിന്നീട് ആഴ്സണൽ അതിനുശേഷം അവസരങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ നോക്കി, പക്ഷേ എന്താ പറയുക, യോഗമില്ല എന്ന് വേണമെങ്കിൽ പറയാം. ബോക്സിനകത്ത് അത്ര കൺസിസ്റ്റൻ്റ് ആയിരുന്നു എന്ന് ഞാൻ പറയുന്നില്ല, ബട്ട് സ്റ്റിൽ നല്ല നല്ല അവസരങ്ങൾ ആഴ്സണൽ ക്രിയേറ്റ് ചെയ്തു. അതിൽ മിക്കൽ മെറീനോ വഴി എൺപത്തി എട്ടാമത്തെ മിനിറ്റിൽ ആഴ്സണൽ ലീഡ് പിന്നെയും നേടി, വിന്നിങ് ഗോൾ കണ്ടെത്തിയെന്ന് വിശ്വസിച്ചതാണ്. പക്ഷേ അവിടെ വി എ ആർ അതങ്ങനെയല്ല എന്ന് തിരുത്തി. മിക്കൽ മെറീനോന്റെ ഒരു ഷോട്ടായിരുന്നു അത്. സെൻട്രൽ പൊസിഷനിൽ നിന്ന് ബോക്സിന് എഡ്ജിൽ നിന്നൊരു ഷോട്ട് എടുത്താണ് അദ്ദേഹം. പക്ഷേ തൊട്ട് മുമ്പിലുണ്ടായിരുന്ന കായ് ഹാവേർട്സ് കായ് ഹാവേർട്സിന്റെ മേത്ത് കിട്ടിയൊരു ഡിഫ്ലക്ഷൻ ആയിട്ടാണ് എമിലിയാനോ മാർട്ടിനസ് അവിടെ ബീറ്റൺ ആവുന്നത്. സോ അങ്ങനെ സംഭവിച്ചപ്പോൾ ആദ്യം ഓഫ് സൈഡിന്റെ പ്രശ്നം ഉണ്ടാവുമെന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ ശരിക്കും റീപ്ലേയിൽ കാണിക്കുമ്പോൾ അറിയാം കൈ ഹാവേർട്സിന്റെ കൈ തട്ടിയിട്ടാണ് ആ ഡിഫ്ലക്ഷൻ വന്നത്. സോ അവിടെ V A R hand ball വിളിച്ചു, ആ ഗോള് നള്ളിഫൈ ആയി. അതിനുശേഷം അവസാന നിമിഷങ്ങളിലേക്ക് വരുമ്പോൾ ആഴ്സണൽ അഗെയിൻ ഗോൾഡൻ ചാൻസ് കിട്ടി, അഗെയിൻ മിക്കേൽ മെറീനോയ്ക്ക് തന്നെ ചാൻസ് കിട്ടി. പക്ഷേ അദ്ദേഹത്തിന്റെ ഷോട്ട് വുഡ് വർക്കിൽ തട്ടിത്തെറിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. പിന്നെ അതിന്റെ റീബൗണ്ട് കിട്ടി. റിമോ ട്രൊസാർഡ് എടുക്കുന്ന ഷോട്ട് അത് എമിലിയാനോ മാർട്ടിനസ് സേവ് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. അതിനുശേഷം ട്രൊസാർഡിന് നല്ലൊരു അവസരം ലൂയിസ് കെല്ലി വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് അൺഫോർച്ചുനേറ്റ്ലി ആദ്യമേ ഓഫ് ഒരു ഓഫ് സൈഡ് പൊസിഷനിൽ നിന്നാണ് അദ്ദേഹം റണ്ണ് സ്റ്റാർട്ട് ചെയ്തത്. So it won't count. അദ്ദേഹത്തിന്റെ ഷോട്ട് പുറത്തേക്കാണ് പോയത്, സ്റ്റിൽ ഒരു ഓഫ് സൈഡ് പൊസിഷനായിട്ടാണ് തോന്നിയത്. സോ അത് കൗണ്ട് ചെയ്യാനുള്ള ചാൻസും ഇല്ല, ഇത് പോസ്റ്റിന്റെ ഉള്ളിൽ പോയിരുന്നെങ്കിൽ കൂടി, ഗോൾ പോസ്റ്റിനകത്ത് കയറിയിരുന്നെങ്കിൽ കൂടി. സോ അങ്ങനെ മത്സരം രണ്ടേ രണ്ടിന് അവസാനിച്ചു. ആൻഡ് തൊട്ടടുത്ത സീസണുകളിൽ തന്നെ അടുത്തടുത്ത സീസണുകളിലായിട്ട് ഉനൈ എമറി മിക്കേൽ ആർട്ടേറ്റയ്ക്ക് പണി കൊടുത്തു കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ റിവേഴ്സ് ഫിക്സ്ചറിൽ നമ്മൾ ആസ്റ്റൺ വില്ലയിൽ ഗ്രൗണ്ടിൽ പോയിട്ട് അത്യാവശ്യം നന്നായി നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചതൊക്കെയാണ് സീസൺ തുടക്കത്തിൽ. പക്ഷേ ഇതിപ്പോൾ ക്രൂഷ്യൽ സിറ്റുവേഷനിലേക്ക് വന്നപ്പോൾ എഗെയിൻ ആസ്റ്റൺ വില്ലയുടെ കൈകൊണ്ട് അടി കൊള്ളാനാണ് ആഴ്സണലിന് യോഗം എന്നുള്ളതാണ്. സോ ആഴ്സണലിന്റെ ഈ ഒരു ഡ്രോയോട് കൂടി ലിവർപൂളിലെ ഫാൻസ് വളരെ ഹാപ്പി ആയിരിക്കും. കാരണം നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെതിരെ മിഡ് വീക്കിൽ അവർ ആ രണ്ട് പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തത് ഇവിടെ ഇപ്പോൾ ആഴ്സണൽ രണ്ട് പോയിന്റ്സ് ആസ്റ്റൺ വില്ലയോട് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഏറെക്കുറെ ബാലൻസ് ആയി കഴിഞ്ഞു. സോ ഇപ്പോൾ ആറ് പോയിന്റ്സിന്റെ വ്യത്യാസമാണ് രണ്ട് ടീമുകളും തമ്മിലുള്ളത്. പക്ഷേ സ്റ്റിൽ ലിവർപൂളിന് ഒരു ഗെയിം കൂടി കളിക്കാനുണ്ട്. എവർട്ടണുമായിട്ടുള്ളൊരു മാച്ച് പെൻഡിങ് ആണ്, അത് മാറ്റി വെച്ചിട്ടുള്ളതാണ്. സോ ആ മത്സരം കൂടി ലിവർപൂൾ ജയിച്ചു കഴിഞ്ഞാൽ ആ ഒമ്പത് പോയിന്റ് എന്നുള്ള തിയററ്റിക്കൽ ഗ്യാപ്പിലേക്ക് അവർ വരും. സോ ഈ ഒരു സ്റ്റേജിൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ലിവർപൂൾ ഇങ്ങനെ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുന്ന സാഹചര്യത്തിൽ ആഴ്സണൽ അത് ക്യാപിറ്റലൈസ് ചെയ്യാൻ കഴിയാതെ പോകുന്നത് അവർക്ക് ഈ ഒരു സീസണിൽ വളരെയധികം വില കൊടുക്കേണ്ടി വരും പ്രീമിയർ ലീഗ് ടൈറ്റിൽ റേസിൽ. എനിവേ, ഈ രണ്ട് മത്സരങ്ങളിൽ നിന്നും നമ്മൾ പഠിക്കേണ്ട ഒരു, ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലിവർപൂളിൻ്റെ ആ ഒരു മെൻറ്റാലിറ്റിയും ക്യാരക്ടറും ആഴ്സണൽ പ്ലേയേഴ്സ് കണ്ടു പഠിക്കണം എന്നുള്ളതാണ്. കാരണം തൊണ്ണൂറ് മിനിറ്റ് വരെ ഗോള് കിട്ടാതിരുന്നിട്ടും തൊണ്ണൂറ് നിമിഷത്തിന് ശേഷം അവർ ആ രണ്ട് ഗോൾ അടിച്ചാൽ മൂന്ന് പോയിന്റ്സും കളക്ട് ചെയ്തു എന്ന് പറയുന്നത് ഒരു മെൻറ്റാലിറ്റിയും, അതേപോലെ രണ്ട് ഗോളിൻ്റെ ലീഡ് ഉണ്ടായിട്ട് ആ രണ്ട് ഗോൾ ലീഡ് നിമിഷങ്ങൾക്കുള്ളിൽ കൊണ്ട് തൊലച്ചു കളയുന്നതും വേറൊരു മെൻറ്റാലിറ്റിയുമാണ്. സോ the end may be പ്ലേയേഴ്സിൻ്റെ എണ്ണമോ അല്ലെങ്കിൽ ടോപ്പ് പ്ലേയേഴ്സിൻ്റെ പ്രസൻസോ ആയിരിക്കില്ല. May be at the end ഒരു പ്രീമിയർ ലീഗിലൊക്കെ ഒരു സീസണിൻ്റെ അവസാനം വിന്നേഴ്സ് നിശ്ചയിക്കുന്ന ആ ഒരു മെൻറ്റാലിറ്റിയും ക്യാരക്ടറും ഒക്കെ തന്നെ ആയിരിക്കും. സോ ആഴ്സണൽ പ്ലേയേഴ്സ് അവരുടെ മെൻറ്റാലിറ്റി അപ്ഗ്രേഡ് ചെയ്യേണ്ട സമയം പണ്ടേ കഴിഞ്ഞു, ഇപ്പോഴും അവർക്കത് കഴിയുന്നില്ല എന്നുള്ള സങ്കടകരമായ ഒരു കാര്യമാണ്. അതുപോലെ പ്രീമിയർ ലീഗിൽ മറ്റൊരു മത്സരത്തിൽ ബേർണമോത്ത് ന്യൂ കാസിലിനെതിരെ അവരുടെ തട്ടകത്തിൽ പോയിട്ട് നാല് ഒന്നിൻ്റെ ഒരു തകർപ്പൻ വിക്ടറി നേടിയിരുന്നു. ഇനി മറ്റുള്ള ലീഗുകളിൽ ഇമ്പോർട്ടൻറ്റ് മാച്ചസ് നോക്കുകയാണെങ്കിൽ Juventus versus A C Milan മത്സരം ഉണ്ടായിരുന്നു. അതിനകത്ത് യുവന്റസ് രണ്ടേ പൂജ്യത്തിൻ്റെ ഒരു തകർപ്പൻ വിക്ടറി നേടി എന്നുള്ളതാണ്. ആൻഡ് ലാ ലീഗിലേക്ക് നോക്കുകയാണെങ്കിൽ ബാഴ്സയ്ക്ക് പിന്നെയും സമനിലക്കുരുക്കിൻ്റെ ഒരു പ്രശ്നം വന്നിരിക്കുകയാണ്. ഗെറ്റാഫയ്ക്കെതിരെ ഒന്നേ ഒന്നിൻ്റെ ഒരു ഡ്രോയാണ് അവർക്ക് നേടാൻ കഴിഞ്ഞത്. ജൂൾസ് കോണ്ടെ വഴി ആദ്യമേ ലീഡ് എടുത്തതിന് ശേഷമാണ് ആ ഒരു ലീഡ് ആ ഒരു സമനിലയിലേക്ക് അവർക്ക് വരേണ്ടി വന്നത്. സോ അവരുടെ ടൈറ്റിൽ ഹോപ്സിന് അത് വലിയൊരു തിരിച്ചടി തന്നെയാണ് ഈ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. സോ എനിവേ, നിങ്ങൾ ഈ പറഞ്ഞ മത്സരങ്ങളെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് താഴെ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്താവുന്നതാണ്. അതേപോലെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോ നടക്കുമ്പോൾ ആഴ്സണലിൻ്റെ ഒരു ടൈറ്റിൽ റേസിന്, ടൈറ്റിൽ റേസ് എന്ന് പറയുന്നതിന് അർത്ഥമില്ല, എന്തായാലും ആ ഒരു ഹോപ്സിന് പ്രതീക്ഷ നൽകുന്ന രീതിയിലുള്ള എന്തൊക്കെ സൈനിങ്സ് ആണ് വേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ഇന്ന പ്ലേയേഴ്സിന് ആഴ്സണൽ കൊണ്ടുവരണമെന്ന് റിയലിസ്റ്റിക്കലി നിങ്ങൾക്ക് തോന്നുന്ന അങ്ങനത്തെ കാൻഡിഡേറ്റ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്താവുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതേപോലെ നിങ്ങളുടെ മറ്റുള്ള ഫുട്ബോൾ ഫ്രണ്ട്സിനും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ടാർഗറ്റഡ് ഓഡിയൻസിലേക്ക് ബെറ്റർ ആയിട്ട് റീച്ച് ചെയ്യാൻ പറ്റും. Okay, and finally thank you for watching this video and have a nice day.